ഫ്രണ്ട്സ്, ഇന്ന് തിരുവോണമാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉത്രാട ദിവസത്തെയും തിരുവോണ ദിവസത്തെയും വിശേഷങ്ങളാണ്.
എല്ലാരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം.
അപ്പൊ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം.
ഇവിടെ മൊത്തവും പേൾ ഗ്രാസ് ആയിരുന്നേ. ഇപ്പൊ നോക്കിയേ, ഇവിടെ മൊത്തവും മത്തനാണ്. അവിടെ ആയിട്ട് അമ്മ കടയിൽ നിന്ന് വാങ്ങിച്ച മത്തന്റെ അരി കൊണ്ടുപോയി കുഴിച്ചിട്ട് അത് ഇങ്ങനെ ആവുമെന്നൊന്നും വിചാരിച്ചല്ല, കാട് കണക്കായി.
കാട് പോലെ
ചെറുതായിട്ട് വളർന്നു വന്നപ്പോൾ ഞങ്ങൾ മുറിച്ച് കളയാന്നൊക്കെ വിചാരിച്ചാണ്. അങ്ങനെ അപ്പൊ വന്ന് നാല് കാ വന്ന് ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് അത് പിന്നെ അങ്ങ് നിർത്തിയിരുന്നു. ഇപ്പം മൂന്നെണ്ണം നല്ല അടിപൊളിയായിട്ട് വന്ന്. അപ്പൊ ഇന്ന് അതിന്റെ വിളവെടുപ്പാണ്.
നമുക്ക് ഈ ഓണത്തിന് മത്തൻ വാങ്ങിക്കണ്ട കടയിൽ നിന്ന്.
കടയിൽ നിന്ന് മേടിക്കേണ്ടത് ഇവിടെ തന്നെ ഉണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ഒരെണ്ണം ഒളിച്ചിരിക്കുകയാണ്. പക്ഷെ നല്ല വലിയൊരു മത്തനാണേ. അതാണ്ട ഫ്രണ്ട്സ്, ഇതാണ് അടുത്തത്. ഫ്രണ്ട്സ്, ഇതാണ്ടേ അടുത്തത്. അപ്പൊ ഇത്രയാണ് നമ്മളെ മത്തൻ പിടിച്ചത്. നമുക്ക് ഇതാണ് കേട്ടോ ഇന്ന് വിളവെടുക്കുന്നത്. ഫ്രണ്ട്സ്, ഈ മത്തങ്ങ പടന്ന് പടന്ന് താമരക്കുളം കഴിഞ്ഞു പോയി. ഷൂ, മാറ് മാറ് മാറ്. ഇതിനൊരു കുഞ്ഞൊരു മുള്ള് പിന്നെ ട്രോമ ഇരിക്കുന്നു എനിക്ക്.
ചേച്ചി പിടിച്ചടി. വന്നോണ്ടിരിക്കുന്നു.
അമ്മ ഇച്ചിരി വാ അമ്മ.
അമ്മ ഇങ്ങ് വാ. യെസ്.
അയ്യോ,
അയ്യോ, വെയിറ്റ് ഉണ്ടാ? ഇല്ല.
അങ്ങനെ അടിപൊളി മത്തങ്ങ,
മൂന്നെണ്ണം.
അടിപൊളി മത്തങ്ങ.
ഫോണങ്ങ് പിടിക്കത്തില്ല.
ആ പിടിച്ചോ, കൊള്ളാല്ലേ?
ദാണ്ടെ അടുത്തെണ്ണം.
വാ.
വെയിറ്റ് ഉണ്ടോ?
അമ്മ
ഇല്ല.
ഫ്രണ്ട്സ്, ഓണത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ അച്ഛനും അമ്മയും പോയി ഏറെക്കുറെയൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പം കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിക്കാനുണ്ട്. അപ്പൊ ഞാനും അച്ഛനും കൂടി മേടിക്കാനായിട്ട് പോവുകയാണ്. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ ഉള്ളത് പരവൂർ ഹാരിസിലാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കുറച്ച് സാധനം കൂടെ മേടിക്കാനുണ്ടെന്ന്. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഈ അച്ചാറൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഗ്ലാസ് ജാർ തപ്പി വന്നതാണ് കേട്ടോ ഞങ്ങള്. ഫ്രണ്ട്സ്, ശർക്കര വരട്ടിയും കൂടെ ആകുമ്പോഴത്തേക്ക് ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു തീരുകയാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഉത്രാടത്തിന് വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോ വെക്കാനായിട്ട് പൂവും മാലയും വാങ്ങാനായിട്ട് പോവാണ് കേട്ടോ നമ്മളിപ്പോ. ഞങ്ങളെ നാട്ടില് ഓണത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. പരവൂർ ഓണം എന്നാണ് കേട്ടോ പേര്. നമ്മുടെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിന്റെ മൈതാനത്തിലാണ്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണ്. അമ്മ അവിടെ അച്ചാറൊക്കെ ഇട്ടോണ്ടിരിക്കുന്നത്. ഞങ്ങൾ ടി വി കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ടി വി കണ്ടോണ്ടിരിക്കാതെ പെട്ടെന്ന് എണീച്ച് വാ, നമുക്ക് അമ്മ ഒരു പണി തരാം, വാ അതൊക്കെ ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ ഒരു പണി തരാം.
അങ്ങനെ ഞങ്ങൾ വന്നു. വന്നപ്പോഴത്തേക്ക് അമ്മ അവിടെ അച്ചാറൊക്കെ ഇട്ടോണ്ടിരിക്കുകയായിരുന്നു. മാങ്ങ അച്ചാറിട്ട് വെച്ച് കുഞ്ഞ് അത് കുപ്പിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നാരങ്ങ അച്ചാറ് കുപ്പിയിലാക്കിക്കൊണ്ടിരിക്കുക.
പിന്നെ അതവിടെ അമ്മ നാരങ്ങ അച്ചാറും വെച്ച്. അച്ചാർ അങ്ങനെ കഴിക്കാറില്ല. ഓണത്തിന് മാത്രമേ ഞങ്ങൾ അച്ചാർ അങ്ങനെ ഇടാറുള്ളൂ. പിന്നെ വല്ലപ്പോഴും അമ്മാമ്മ അച്ചാർ ഇട്ടോണ്ട് വരും. അല്ലാണ്ട് ഞങ്ങളിവിടെ അച്ചാർ അങ്ങനെ വെക്കാറില്ല. ഞങ്ങൾക്ക് കഴിക്കുന്ന ഇഷ്ടമല്ല. ഇനി
സാധനത്തേക്ക് മാത്രമായിട്ട് ഇച്ചിരി ഉണ്ടാക്കിയോളൂ.
ഇനി ഈ ഒരു വലിയ നാരങ്ങയും കൂടെ നമുക്ക് അച്ചാറിടണം. പിന്നെ ഇഞ്ചിയുണ്ട്. ഓണമൊക്കെ ആയിട്ട് കുഞ്ഞി ഒരു പനിയായിട്ട് വന്നിട്ടുണ്ടല്ലേ. ഇന്നലെ ഓണത്തിന് സ്കൂളിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ ചെറിയൊരു പനിയുടെ ലാഞ്ചനയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നല്ല കണക്ക് പനിയായി അല്ലേ?
ഇന്നലെ നല്ല പണിയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മൂക്കൊളപ്പും ജലദോഷമൊക്കെ ഉണ്ട്.
അതാണ് ഒന്നും മിണ്ടാതിരിക്കുന്നത്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി അച്ചാറ്.
ഇനി അമ്മ ഈ വലിയ നാരങ്ങയുടെ അച്ചാറും ഇഞ്ചി അച്ചാറും ഇടാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ബായ് പറയാണ്, ഞങ്ങൾ TV കാണാൻ പോവുകയാണ്. അപ്പം ഇതൊക്കെ ഇനി നിങ്ങളൊക്കെ ജാറിലോട്ട് ആകാനായിട്ട് അമ്മ വിളിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ നാരങ്ങ അച്ചാർ റെഡിയായി. അപ്പുറത്ത് അമ്മ ദേ ഇവിടെ ചിപ്സ് റെഡിയാക്കുവാണ്. ഫസ്റ്റ് നമ്മുടെ വലിയ നാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. ഫ്രണ്ട്സ്, ദേ നമ്മുടെ അച്ചാറൊക്കെ റെഡിയായി. ചിപ്സൊക്കെ അമ്മ വറുത്ത് വെച്ച് ദേ ഇവിടെ ഇഞ്ചി കറി വെക്കാനുള്ള ഇഞ്ചി അമ്മ വറുത്തോണ്ടിരിക്കുവാണ്. പിന്നെ ദേ ഇത് കണ്ട, ഇത് ഈത്തപ്പഴവും ഉണക്കമുന്തിരിയും കൂടെയുള്ള അച്ചാറാണ്. നല്ല ടേസ്റ്റാണ്, നല്ല മധുരവും നല്ല എരിയൊക്കെ അടിപൊളിയാണിത്. അപ്പം അമ്മ ദേ ഈ അച്ചാറും കൂടെ ഇട്ടേട്ടാ. ഫ്രണ്ട്സ്, ഇന്ന് തിരുവോണമാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഞങ്ങൾ രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി ഞങ്ങൾ ചെറിയൊരു അത്തമൊക്കെ ഇട്ട് ഇനി ഞങ്ങൾ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ പോവുകയാണ്. അപ്പോൾ സദ്യയൊക്കെ റെഡിയായി, കറികളെല്ലാം ഇലയിൽ വിളമ്പി. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, ഈ മത്തങ്ങ ഇച്ചിരി വെച്ച മത്തങ്ങ നമ്മളെ വീട്ടിൽ പിടിച്ചാണ് കേട്ടോ. നമ്മളത് ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഓണത്തിന് നമ്മളെ മത്തങ്ങ ഡിഷസ് ഒക്കെ അതിലാണ് വെക്കുന്നത്.
ഫ്രണ്ട്സ്, അമ്മയുടെ ഒരു സ്പെഷ്യൽ അച്ചാറാണ് ഉണക്കമുന്തിരി അച്ചാർ. അടിപൊളി ടേസ്റ്റ്.
ഫ്രണ്ട്സ്, സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പൈനാപ്പിൾ പച്ചടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചുമ്മാ അത് കോരി കോരി കഴിക്കുവാണ്. നിങ്ങൾക്കും ഇഷ്ടമാണല്ലേ? ഞങ്ങൾ വേറൊരു കറി കൂട്ടില്ലെങ്കിലും ആ കറി കൂട്ടിയിരിക്കും.
സാധാരണ കല്യാണത്തിനൊക്കെ പോയാൽ ഈ പഴയ ഇച്ചിരി കാണത്തുള്ളൂ. ഇപ്പൊ വീട്ടിലുണ്ടാക്കിയാണെങ്കിൽ സ്ഥിരം കോഴിക്കോട് കിട്ടും.
കണ്ടോ, ഇതുപോലെ.
കറികളൊക്കെ അടിപൊളി. അമ്മ ഒത്തോണ്ട് പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാം അടിപൊളി കറി. ആ ഇതാണ് ഇന്ത്യന് മോനെ വേണ്ട ചേച്ചിമാരെ കൂടെ. അച്ചോ, ചേച്ചിമാരുടെ കളിക്കാനാണ് കഴിക്കുന്നത്. നല്ല കുഞ്ഞി ആ വരുന്നേട്ടാ മീനു. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പം അമ്മയുടെ വീട്ടിലാണ്. ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇങ്ങ് വന്ന്. എല്ലാ വർഷവും ഇതണക്കാണ് ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഓണത്തിന് നിന്ന് ഇങ്ങ് വരും. അപ്പം ഞങ്ങള് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ടാണ് കേട്ടോ വന്നത്. അപ്പം എല്ലാവർക്കും കൊടുക്കാൻ പോവാ. അപ്പോ
ഹായ് ഹായ്, ഹാപ്പി ഓണം മക്കളെ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
വാ happy Onam.
Thank you.
Happy Onam, happy Onam പറ.
Happy Onam. Happy Onam.
അപ്പൊ ഞങ്ങൾ എല്ലാവർക്കും കോടിയൊക്കെ കൊടുത്തതേ. മാമനും മാമിയും ഞങ്ങൾക്കും ഡ്രസ്സ് വാങ്ങിച്ചു തന്ന്. ഇല്ലേ കണ്ണാ?
ഹാപ്പി ആയോ?
ഹാപ്പിയാണോ? ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഓണത്തിന്റെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.